ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കും പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഞാൻ ദേ കടയിൽ നിന്ന് നേരെ നമ്മുടെ ഷോപ്പിൽ നിന്ന് നേരെ ഒരാളെ കൊണ്ടുവരാൻ വേണ്ടി പോണേണ്. അപ്പൊ ഓണമൊക്കെ ആയിട്ട് നിൽക്കാൻ പോയിട്ട് ആള് കുറച്ച് ദിവസം അവിടെ നിൽക്കണത്. അപ്പോ ആള് വീട്ടിലേക്ക് വരയണെന്ന്. അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റിലാട്ടോ. കുറെ ദിവസം വീട്ടിലാളില്ലാട്ടെ ഭയങ്കര ശോകമായിരുന്നു. ഞാൻ അമ്മയെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇവിടെ ശ്രുതി ഉണ്ടായിരുന്നു, ഒരു ഒച്ചനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു, ഭയങ്കര ശോകം വെച്ചാൽ ഭയങ്കര ശോകമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് കളിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഈ സിറ്റുവേഷനിൽ ആളെ നമുക്ക് ഒറ്റയ്ക്ക് നിർത്താൻ പറ്റും. ഒറ്റയ്ക്കല്ല, വലിയച്ഛ ഉണ്ടാവും. പക്ഷെ എന്നാൽ പോലും നമ്മളില്ലെങ്കിൽ ഭയങ്കര ഒരു ശോകമായിരിക്കും. ഞാൻ എനിക്ക് ഞങ്ങ എനിക്കുള്ളതിനേക്കാളും കൂടുതൽ അവക്ക് ഉണ്ടാവും. അപ്പൊ ഒറ്റയ്ക്ക് ഇങ്ങനെ വലിയച്ഛ ഉണ്ടെങ്കിൽ പോലും ഇത്തിരി ശോകം അടിക്കും. അപ്പോൾ അവിടെ വീട്ടിൽ പോയി നിൽക്കുമ്പോ ഒരു ആർക്കായാലും സ്വന്തം വീട്ടിൽ പോയി നിൽക്കുമ്പോൾ ഒരു വേറൊരു വൈബായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് അവിടെ പോയാണ് നിന്നിരുന്നത് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ എല്ലാ തിരക്കൊക്കെ ഏകദേശമൊക്കെ ഒതുങ്ങി. അപ്പൊ ആളെ ഇന്നതേ പോയിട്ട് കൊണ്ടുവരാൻ വേണ്ടി പോയാണ്. അപ്പൊ ആദ്യം തന്നെ വില്ലേജിനെ പോയി എടുക്കണം. വില്ലേജിനെ പോയിട്ട് എടുത്തിട്ട് തിരിച്ചു വന്ന വഴിയാണ് ശ്രുതിനെ എടുത്തിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പൊ വീട്ടിലും ശ്രുതിയുടെ വീട്ടിലും ഏകദേശം സുസ്തുവിന്റെ വീട്ടിലും ഏകദേശം ശോകാവസ്ഥയൊക്കെ തന്നെ ആയിരിക്കും. കുറച്ച് ദിവസമായിട്ട് നല്ല ഒച്ചനക്കൊക്കെ ഉണ്ടായിട്ട് ഒച്ചനക്കൊക്കെ ഉണ്ടായിട്ട് പെട്ടെന്ന് പോണത്, പെട്ടെന്നല്ല, കുറച്ച് ദിവസമായി, രണ്ടു മൂന്ന് ദിവസമായി അങ്ങോട്ട് പോണ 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 എന്നുള്ള സെറ്റപ്പിലേക്ക് നിൽക്കണത്. പക്ഷേ ഇന്നാണ് പോണത്. അപ്പോൾ ഇന്ന് ചെല്ലുമ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക, അപ്പോൾ പ്രാർത്ഥിക്കുക. എല്ലാം മര്യാദക്ക് ഇനി മുന്നോട്ട് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങളും കൂടി എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് നേരെ പോയാലോ, നമുക്ക് നേരെ ശ്രുതിയുടെ പോവാം. ശ്രുതി വീട്ടിൽ പോയിട്ട് നമുക്ക് ശ്രുതി നമുക്ക് പിക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. പോയാലോ, ബാ. സ്പോട്ടഡ് വില്ലേജ് അവിടെ നിൽക്കണ്ട. എന്താണ്ടൊക്കെ കവറിലൊക്കെ ഉണ്ട്, കവറിലൊക്കെ ഇട്ട് നിൽക്കണെന്ന് നോക്കി നിൽക്കണ അവിടെ. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരില്ല, ഞങ്ങൾ പോവാ. ഇവിടെ അടുത്ത് തന്നെ. അതെ, ഇപ്പൊ ഇപ്പുറത്തേക്ക് വരും, ഇപ്പുറത്തേക്ക് വരും ആള്. ആൾക്കിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ എല്ലാം ചെയ്തെടുത്ത് ആള് സെറ്റായിട്ട് നിൽക്കണ. ഇനിയിപ്പൊ വേറൊരു പരിപാടിയിലെന്ന് പറയണ കേട്ടാ. തുറന്നോ? ഹായ് വല്യേ, ഹായ്.
ഹായ്. നോക്കടാ.
അയ്യോ പോക്ക്, ഇങ്ങോട്ട് വാ. ഞാൻ എങ്ങനെ പോക്കും?
ഓ,
എനിക്കെന്തോ തേങ്ങ കേട്ടോ വന്നേക്കേണ്ട. നിങ്ങളുടെ വീട്ടിലെ അമ്മമാർ ഇങ്ങനെയാണോ വീട്ടിൽ വരുന്നത്? എന്താണ് ഇത് സാധനമൊക്കെ പറിച്ചിട്ട് ഡ്രസ്സാ?
അത് രസാണ് എടുക്കാൻ.
ഡ്രസ്സ് ഡ്രസ്സൊക്കെ ആയിട്ടാണോ വന്നേക്കണത്? എന്താ ഈ സാധനമൊക്കെ മുക്കൂറ്റിയൊക്കെ?
ആ, വെള്ളം കുടിക്കാൻ
ഓ എൻ്റെ പൊന്നേ, കേറിക്കോ കേറിക്കോ, നിക്ക് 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 നിക്ക്.
കേറാൻ പറ്റില്ലല്ലോടാ. പിടിച്ചേ.
അപ്പൊ നമുക്ക് ബാക്കി കാണാം. നമ്മളിവിടെ എത്തി. രണ്ടുപേരും പുറത്തിരിക്കേണ്ടല്ലോ. ഇന്ന് പുറത്തേക്കായാ. ആ ഹലോ, എന്താണ്?
ഹലോ,
ഏ അയ്യോ പോവാ നമുക്ക്, നമുക്ക് കടക്കിടക്ക് പോവാം.
പോവാം.
അണ്ട് വാവ എന്താ പറയണ?
സുഖായിട്ടിരിക്കണു.
ഏ അയ്യോ,
പോണ കാരണമുള്ള വിഷമം.
രണ്ടുപേരെ കണ്ടിയാ വഴിയിൽ വെച്ച് മെഡിക്കൽ ഷോപ്പിലുണ്ടായിരുന്നു.
അമ്മച്ചനും വരണ്ടേ ഇങ്ങോട്ട്? ആ,
എന്താ പോവാ നമുക്ക്. പെട്ടിയൊക്കെ പാക്ക് ചെയ്താ?
പാക്ക് ചെയ്ത് അവിടെ ഇങ്ങോട്ട് പോരുമ്പോ തലേ ദിവസം പാക്ക് ചെയ്യും. അങ്ങോട്ട് പോകുമ്പോ ഇങ്ങനെ നിക്കേ,
മിനിറ്റുകൾക്കുള്ളിൽ പാസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, എന്താണ് പാക്ക്?
ഇങ്ങനെ നിക്ക പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഉം.
എന്താണ്ട് പറ, എന്തൊക്കെ
ഇന്ന് ഒരു ചെറിയ ഗ്യാസ് ഗ്യാസാണ് ഇപ്പൊ പ്രശ്നം.
ഇന്ന് വാളില്ല.
വാള് ഇപ്പൊ ഞാൻ പരിശ്രമിച്ച് വെച്ച് ഗ്യാസ് പോണെങ്കി പോട്ടേന്ന് ഓർത്തിട്ട്.
എന്റെ ദൈവം കൊടുക്കുന്നു വെച്ചാ.
ഇനി വർത്താനം പറയുമ്പോ രണ്ടുപേരോട്.
അതെ, നന്ദുവിൻ്റെ മുഖം പിളുങ്ങിയിരിക്കുകയല്ല. എന്ത് പറ്റി നന്ദു?
കൊണ്ടോണ്ടെന്ന്.
ചേച്ചിയുടെ ഞാൻ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞു. ഇന്ന് തന്നെ പോണം പോണം എന്ന് പറഞ്ഞിരുന്നു.
ആ ചേച്ചിയല്ലേ പറയും, ചാൻസ് കൂടുതലാണല്ലോ.
അപ്പൊ എന്തായാലും ഇനി പോകാനുള്ള സാധനങ്ങളൊക്കെ എടുക്കട്ടെ.
അപ്പൊ അങ്ങനെ ഉം
പകുതി ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് അമ്മ പോണേന് മുന്നേ.
ഉം എന്തായാലും എന്നെ ഉണ്ട്.
ആ, അവര് വന്നിട്ട് ഇറങ്ങുള്ളൂ.
ഞാനിടക്ക് മെഡിക്കൽ ഷോപ്പിൽ അച്ഛനമ്മനെയും കണ്ടായിരുന്നു.
ആ, മരുന്ന് മേടിക്കാൻ കരുതായിരിക്കുള്ളൂ അമ്മമ്മക്ക്.
ഉം
ഞാന്
അവിടെ ഏജ്ഡ് ലേഡീസിൻ്റെ ഒച്ച ഉണ്ടാ കേൾക്കണത്.
Old age peoples.
പക്ഷെ അത് തന്നെ old age peoples is very fighting area.
അവര് സംസാരിക്കണേന്ന്.
എന്റെ പൊന്നേ, ഇതെന്താ സ്പീക്കർ വെച്ചാ സംസാരിക്കണത്?
ആരും വിട്ടുകൊടുക്കില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. പോവാന്നാ പിന്നെ അച്ഛനെ കാണാം.
ഉം.
എവിടെ താനീ പഴ അമ്മ ഇങ്ങനെ പഴംപൊരി പഴംപൊരി മേടിച്ച അപ്പം ഛർദിക്കും. കഴിച്ചാ വന്നാ ഭയങ്കര ഇഷ്ടമാണ്, അത് കഴിക്കാൻ വേണം.
പിന്നെ ഇതിന്റെ ഉള്ളിൽ വേറെന്തുണ്ടല്ലോ?
ചൂടുള്ള ബാക്കി കൊണ്ടുപോക്കോ, രണ്ടു മൂന്നും കൂടെ വെച്ചിട്ട്
ആ, ഇല്ല, ഇപ്പൊ കഴിക്കാലോ.
ഛർദിക്കരുതട്ടാ.
പഴംപൊരി കഴിച്ച് ഇപ്പൊ ചിലപ്പോ ഛർദ്ദിക്കും.
പഴംപൊരി കഴിച്ചുള്ളതാണ് ഒരെണ്ണം, ഒന്നല്ല. പിന്നെ ആ പോണ വരെ അത് തിന്ന് തീരുന്നവരെ വോമിറ്റിംഗ് ആയിരിക്കും.
ഒരു ഒരു ഛർദി ഉണ്ടല്ലേ?
ഗ്യാസ് കിട്ടിയാ? ഞാൻ ഗ്യാസ് എടുത്ത് വെച്ചിട്ട് നീ വീട് ഉറങ്ങി
ഉം.
എല്ലാം കൊടുത്താ എടുത്താ
അടുത്ത എല്ലാം മടക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
ആ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്ദു വല്ല ദിവസം കൊണ്ടുവന്നാൽ മതി. ചിലപ്പോ അതൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ.
ഏ
സും സുമനെ വൈകിട്ടത്തെ പഴം പൊരി കൊടുത്തേക്കണം അമ്മ.
എന്തായി പോയിട്ട്
എല്ലാവരും ഉള്ള അധികം മേടിച്ചിട്ടില്ല.
ഏ ഉം കഴിക്ക്, കഴിച്ചോ, ഒരെണ്ണം കഴിക്ക്.
എന്നാ കഴിക്കും. ചൂടുണ്ട് നല്ല.
കുറഞ്ഞില്ലേപ്പാ?
ഉം കുറഞ്ഞ അതിൻ്റെ ഇടയ്ക്ക് കഫക്കെട്ട് പോലെ ചുമ ചുമ വന്നപ്പോ ഛർദി ഇടക്ക് കൂടും.
കുറഞ്ഞില്ലേ ചേട്ടാ?
ഇന്നിപ്പോ ഛർദിച്ചു.
രണ്ടാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ബാക്ക് ടു ശ്രുതി.
അവിടെ ബാക്ക് കിടക്കര.
അതല്ലേ.
ഞാൻ അങ്ങോട്ടേക്ക് വരാം.
ആ, ഉച്ചയാകുമ്പോഴത്തേക്ക് വന്നാൽ മതി. അതിൽ കയറിയിട്ട്
അങ്ങോട്ട്.
വീട്ടിലോട്ട്.
ആ എന്നാ നന്ദു ജോലിയില്ലാത്തവരും മറന്നുപോയി.
അതെ, അൺഎംപ്ലോയിഡ് ആണ്.
ഭയങ്കര വെയിലങ്ങാട്.
പോവാ വാ.
ഫോണ് അങ്ങോട്ട്
അതുപോലെ ഞങ്ങൾ പോകുകയാണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് പോണ വഴി പോണ വഴി കാണാം. എല്ലാവരും നിര വിഷമത്തിലാണ് എല്ലാവരും.
കുറേ ദിവസം നിന്ന് പോരുമ്പോ ഒരു വിഷമമാണ്. ഒരു ദിവസം പോയി പിറ്റേ ദിവസം വരികയാണെങ്കിൽ തോന്നുന്നു തോന്നൂല.
എനിക്കറിയണ എന്തിനാണ്
അല്ല, അമ്മക്ക് വിഷമം വന്നപ്പോ എനിക്ക് വിഷമം വന്നു.
അതിൻ്റെ ഇടയ്ക്ക് അമ്മയും കരയണ്ടായിട്ടാ. എനിക്കറിയ സമയത്ത് ക്യാമറ ഓണാക്കാൻ ഓണാക്കാൻ പറ്റിയില്ല.
ക്യാമറ ഓണാക്കിയില്ല.
ശ്രുതി ശ്രുതി
അങ്ങനെ കുറേ ദിവസങ്ങൾ അങ്ങനെ അധികം വന്ന് നിൽക്കാറില്ല ഇപ്പൊ കുറച്ചായിട്ട്.
ഉം
ആ കുറേ ദിവസം നിന്ന് പോകുമ്പോ ഒരു വിഷമമാണ്.
ഉം
വണ്ടി
വിഷമം മാറിയാ? പൊക്കിയ ക്ലാസ്. ഉം
ആ ശരി, അടുത്താണല്ലോ.
അടുത്തത് ഇവിടെ ഇതാണ് വിറ്റ്. ഇവിടെ പത്ത് മിനിറ്റിന്റെ ഈ കരയണ കേൾക്കുമ്പോ എല്ലാവരും കരുതും ഒരു ഒരു ജില്ല അപ്പുറത്തൊക്കെ വരുന്നത്. ഇത്
അയ്യോ, അങ്ങനെയൊക്കെ ഇരുന്നെങ്കിൽ എന്ത് ചെയ്തേനോ.
ഇത് ഇത് ഇപ്പൊ കാലുകൊടുത്ത് കഴിയുമ്പോഴേക്കും ഗീറിടേണ്ട വരില്ല. അഞ്ചാമത്തെ ഗീറിന് വീടെത്തും.
അവിടെ
സുമ വണ്ടി കണ്ട് നോക്കിയേ, അവിടെ എന്താണ്?
ആ വണ്ടി ഓടിക്കും. എന്നിട്ട് നല്ലതന്നെ. ഇനി വീട്ടിൽ പോയിട്ട് കാണാം ബാക്കി വിശേഷങ്ങൾ.
അതെ. ഓ ഗൈസ്, ഞങ്ങളുടെ നാട്ടിലെ റോഡ് പണി നീണ്ട നാല് നാല് മാസങ്ങൾക്ക് ശേഷം ഇവിടം വരെ എത്തിയേക്കണ്ട. ഇനി ഇതിനി ഒരു മാസം ഇനി പിടിക്കും. ഇത് സുധിനെ അവിടെ ഇറക്കിയിട്ട് നടത്തിയാണ് ഉണ്ടെന്നത് കണ്ട. ഇത് അപ്പുറത്തെ വീട്ടിലെ വല്യമ്മയ്ക്കായിട്ട് വിശേഷം പറയാൻ കുറേ ദിവസമായാലും കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം വല്യമ്മ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രുതി അവിടെ സംസാരിച്ച് നിൽക്കണണ്ട. പുല്ലൊക്കെ പറിക്കാനിവിടെ റോഡിൻ്റെ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇത് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ കിടക്കും ഇതിന്. Sumathi is back, welcome back to.
എന്തോരം ഇന്ന് കാണട്ടെ. ആദ്യം ഇതാണ് ആദ്യം അറിയേണ്ടത്.
ഞങ്ങൾക്ക് നടന്ന് മതിയായല്ലേ.
അതെ, ഇവിടെ നിന്ന് അവിടം വരെ എന്നെത്താനാണ്.
ഇനി രണ്ടാഴ്ച പറയണത് കട്ടവനില്ലെന്നാ പറയണത്.
ഈശ്വരാ.
ഇവിടം വരെയെങ്കിലും ആയല്ലെന്ന് ആശ്വസിക്കാം.
കാണാൻ പോയതാണ് എന്തോരായി.
Welcome welcome Shruti, welcome welcome.
ഞാനെന്തോ വീട് കാണാൻ വരുന്ന പോലെ welcome പറയുന്നു.
ഇപ്പൊ ഇങ്ങനെ വന്നത് ഒരു വേറെ സന്തോഷമല്ലേ?
അതെ,
ഒരു കിലോമീറ്റർ നടന്നു തന്നെയാണല്ലേ?
ഓ നടക്കലാണ്.
ഇവിടം വരെ ഇവിടം വരെ അര കിലോമീറ്റർ ഉള്ളു.
ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് മീൻ മേടിക്കാൻ കയറി.
മീൻ മേടിക്കാനാ? വല്യമ്മയായിട്ടൊക്കെ സംസാരിച്ച് വന്നതിന് സന്തോഷം പറഞ്ഞു. വല്യമ്മക്ക് അറിയാം ഞങ്ങളോട് ഇവിടെ പരിസരത്തുനിന്ന് അധികം അറിഞ്ഞൂടായിരുന്നല്ലേ?
നമ്മളത് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാവരോടും നമ്മൾ ഒരുപാടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അടുത്തുള്ള നമ്മുടെ വല്യമ്മമാരൊക്കെ, അല്ല അടുത്തുള്ള നമ്മുടെ വല്യമ്മമാരൊക്കെ പിന്നെ ചില സമയത്ത് സാങ്കേതിക കാരണങ്ങളാൽ നമ്മൾ പറയേണ്ടി വന്നിട്ടുണ്ട്.
ഒച്ച പറഞ്ഞോ.
വല്യമ്മ ഇവിടെ ആരും ഇല്ലാണ്ടിരുന്നപ്പോൾ ഒരു ദിവസം രാത്രി അപ്പുറത്തെ വീട്ടിലെ വല്യമ്മ വന്നിരുന്ന് അങ്ങനെയൊക്കെ.
അപ്പൊ വല്യമ്മ വർത്താനമൊക്കെ പറഞ്ഞാണ് ഇവിടം വരെ എത്തി എന്നൊക്കെ പറഞ്ഞാണ് നടന്നു തന്നെ കണ്ടപ്പോഴേ. പിന്നെ ഇവിടെ എല്ലാവർക്കും മനസ്സിലാവും ഇപ്പൊ നടന്നു തന്നെ കാണുമ്പോ തന്നെ.
അതെ, ഇങ്ങനെ നടക്കുമ്പോ തന്നെ അല്ലെങ്കിൽ ഇത് ഈ സാധനത്തിനുള്ളിൽ ചീറിപ്പാഞ്ഞുകൾ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഉള്ളിലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ശകടത്തിലായിരിക്കും പാഞ്ഞു വന്നത്.
അതെ,
അപ്പൊ വണ്ടിക്കൊക്കെ പോണ സ്ഥിരം പോണ ആൾക്കാർ നടന്നു പോണാണുമ്പോ എന്തായാലും എല്ലാവർക്കും മനസ്സിലാവും.
തീർച്ചയായിട്ടും.
അതെ, നമ്മ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ആൾക്കാർക്ക് മനസ്സിലാ ബുദ്ധിമുട്ട് കൊണ്ടല്ല.
ഉം ഇനി മനസ്സിലായിക്കോട്ടെ, കുഴപ്പമില്ല.
നമ്മളൊരു മൂന്ന് മാസം ഒന്നാവട്ടെ, ഒന്ന് എല്ലാം ഓക്കെ ആവട്ടെ എന്നുള്ളൊരു ഇതും കൊണ്ട് നിക്കണാണ്.
അതെ. ഉം
അല്ലാണ്ട് നമുക്കൊരു പ്രശ്നമില്ല, സന്തോഷമുള്ള കാര്യമല്ലേ ഇത്.
അതെ, സന്തോഷം ഇതില്ല, ഇതിൽ ഇതിൽ വലിയ സന്തോഷം ഇല്ല ഇനി അല്ലേ?
ആ അതെ. അപ്പൊ
വലിയ സന്തോഷം ഇല്ല ഇനി അല്ലേ?
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോ ശ്രുതി കുറേ ദിവസത്തിന് ശേഷം അത് ക്യാമറ കുഴപ്പമുള്ളത് ഞാൻ കരുതിയിരിക്കല്ലേ.
ഞാൻ ഭയങ്കരമായിട്ട് കറുത്തിരിക്കണ വീഡിയോ. ആ
അപ്പൊ ശ്രുതി കുറേ നാളെത്തി വന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്.
അതെ, വീട്ടിൽ നിന്ന് പോരുമ്പോ ഞാൻ വിഷമിച്ചാണ് പറഞ്ഞെന്നുണ്ടെങ്കിലും ഈ മുഖം കാണുമ്പില്ലേ എന്താണ്ടും നൂറ് ബൾബ് കത്തിച്ച് വെച്ച പോലെയാണ്.
ഞാൻ ഞാൻ എൻ്റെ മോർ
ഇവിടെ നിന്ന് ഞാൻ പോകുമ്പോഴാണെങ്കിൽ ഇത് ഇങ്ങനെ ഇരിക്കും.
പോകുമ്പോ ഉടക്കേക്കും പോണത്.
വാ, മിക്കവാറും ഉടക്കായിരിക്കും അവള് പോണത്.
അതെ,
എന്തെങ്കിലും കാര്യം ഉണ്ടാക്കി എൻ്റെ അടുത്ത് തല്ലുപിടിക്കും. കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ പോയപ്പോ അല്ല ഇത്തവണ പോയപ്പോ അങ്ങനെ ഉണ്ടായിരുന്നു.
അങ്ങനെയല്ല
ആ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ പാക്ക് ചെയ്യണ കാണുമ്പോഴേക്കും കുശുമ്പ് വരല് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ഒരു കുഴപ്പമില്ല.
ഈ സംഭവം എന്ന് വെച്ചാൽ കൂടുതൽ ഇവിടെ നിന്ന് പോയി ഇവിടെ നിന്നേ അതെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ മെയിനായിട്ട് വരാൻ കൊണ്ടുവരാൻ നമുക്ക് തോന്നില്ല.
നിങ്ങളുടെ എല്ലാവരുടെയും ഭർത്താക്കന്മാർ ഇങ്ങനെയാണെന്ന് കമന്റ് ചെയ്യണം.
സംഭവം വെച്ചാൽ റോഡ് ഇങ്ങനെ കിടക്കുകയല്ല. എന്ന് വെച്ചാൽ അത്രയും കിലോമീറ്റർ തന്നെയല്ല, ഈ ഒരു കിലോമീറ്റർ ഞാൻ ഓടിച്ചു വരുന്നതിന് ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഒരു കാര്യത്തിന് പെട്ടെന്ന് ഇവിടെ പോകാൻ പറ്റില്ല.
അതാണ് നമുക്ക് മെയിൻ പ്രശ്നം. നമുക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ദൈവത്തിന്റെ ഒരു ഇതും കൊണ്ട് വണ്ടിയാണെങ്കിലും എല്ലാം നമുക്കുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് പോയി അവിടം വരെ എത്തണ്ടേ, അതാണ് ഏറ്റവും പാട്. എന്തെങ്കിലും ഇപ്പൊ ഇപ്പൊ ഞാൻ മാത്രമല്ല കേട്ടോ, വേറെ ഇവിടെ പ്രായമായവരും വയ്യായികയൊക്കെ ഉള്ളവരൊക്കെയും പിള്ളേർക്കൊക്കെ എന്തെങ്കിലും വന്നാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഭയങ്കര പാടാണ്.
ഹോസ്പിറ്റൽ കേസിലൊന്നും കൊണ്ടുപോകാൻ പറ്റൂല, കൊണ്ടുപോകാൻ പറ്റൂല. ആ ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു കിലോമീറ്റർ എത്ര ദൂരം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ആറ് കിലോമീറ്റർ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ അവസ്ഥ. സംഭവം എന്ന് വെച്ചാൽ ഒരു സാധനമാണ് കടിച്ച്
തേനീച്ചയാണ്.
തിരിച്ച് എന്താണ് സാധനം. അപ്പം അങ്ങനെയൊക്കെ ബാക്കി വിശേഷങ്ങൾ അടക്കാം. Okay. Oh guys, mummy is coming, mummy is coming, mummy is. എന്താ നിശബ്ദമായിട്ടിരിക്കുന്നത്?
വീഡിയോ ആ ഞാൻ വെറുതെ കാണിക്കണേണെന്നാണ് ഓർത്തത്.
ആ എവിടെ ശ്രുതി വന്ന് ട്യൂഷൻ തുടങ്ങി.
അയ്യോ, കള്ളനല്ലേ ഇവനങ്ങനെ.
അപ്പോൾ ബാക്ക് ടു അമ്മയും വന്നിട്ടുണ്ട്.
ട്യൂഷൻ
സ്തുതി വന്നെ പിള്ളേര് മൊത്തം സന്തോഷം നോക്കി.
അതെ, എന്തിനാണ് ഇപ്പൊ വന്നേന്നാണ് ഇവര്
ഭയങ്കര സന്തോഷം.
ആ, എന്നോട് ചോദിച്ചെന്നല്ല എന്തിനാണ്
ചിന്തിക്കണ.
ഏ.
വന്നേന്ന്. ഭാവിച്ചു ചോദിക്കണ, എന്തിനാണ് ഇപ്പൊ ആ ചേച്ചി വന്നേന്ന്.
കൊള്ളാം, അത് കൊള്ളാം, ശരിയാക്കണ്ട.
അങ്ങനെയൊന്നല്ല, പയ്യെ റെസ്റ്റ് എടുത്ത് വന്നാ മതിന്നാ പറഞ്ഞേ.
ചേച്ചിക്ക് റെസ്റ്റ്.
ആ, എന്തൊരിഷ്ടം നോക്കിയേ.
ആ എന്താ ഒരു വന്ന വഴിക്ക് വഴിയിൽ വെച്ച് കണ്ട് ഞാൻ അവ തന്നെ പറഞ്ഞ്
ഏ
ഞങ്ങളാ ബസ്സിലൊക്കെ ഉണ്ടായിരുന്നു.
വന്നോട്ടെ. ബസ്സിന് എവിടെ നിൽക്കണം
നിക്കണ അവിടെ ഞങ്ങ കണ്ടല്ല, ഞങ്ങ പറഞ്ഞു.
ബസ്സിനാ
ആ.
കണ്ടില്ല.
എനിക്ക് വന്നില്ലേ?